കഴിഞ്ഞ ദിവസം നമ്മൾ തേനെടുത്ത് പെട്ടി. അപ്പം അതിൻ്റെ അടയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം. ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അട എത്ര മാത്രം ഇപ്പം നിർമ്മിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് കൂട് തുറന്നിട്ട് നോക്കാം. എന്നുണ്ട് നിറച്ച് ഈച്ച സെറ്റായിക്കൊണ്ടിരിക്കുക. ഈ കൂട്ടിലെ ഈച്ച ഇച്ചിരി സ്നേഹമുള്ളതുകൊണ്ടേ ചിലപ്പോൾ നല്ല കുത്തു തരും. ഇത് കണ്ടോ, തേൻ നിറയ്ക്കുന്നുണ്ടോ താഴ്വശത്ത്? ഇതുണ്ടോ ഈ ഭാഗത്ത് കണ്ടോ, അത് തേൻ നിറച്ച് ഇത്രയും സ്ഥലത്ത് തേൻ നിറച്ചത്, ഇവിടം വരെ തേൻ നിറച്ചത്. ഇത്ര സ്ഥലം കണ്ടോ സീൽ ചെയ്തു. മുകളിൽ വശം കണ്ടോ, ഇത്രയും സ്ഥലം കണ്ടോ സീൽ ചെയ്ത് വരിക, സീലിങ് ചെയ്ത് തുടങ്ങി. ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് കണ്ടോ സീൽ ചെയ്ത് തുടങ്ങി, തേൻ നിറച്ചുകൊണ്ടിരിക്കുക. നല്ല ഫാസ്റ്റായിട്ട് ഇത് കൂട് കണ്ടോ ചെയ്ത് സെറ്റാക്കി വരും. ഈ ഒരട സെറ്റാക്കിയിട്ടുണ്ട്. സാവധാനം ഞാൻ വെച്ച് കൊടുക്കുന്നു, ഈച്ച അതിനടുത്ത് വന്ന് ഇരിക്കുന്നതുകൊണ്ട് സാവധാനം വെച്ച് കൊടുക്കുന്നു. ഈ ഒരടയും കൂടെ നമുക്ക്, എൻ്റെ കയ്യിൽ ഈച്ച വന്നിരിക്കുന്നുണ്ടോ, കുത്തുന്നുണ്ടോ? ഈ കൂട്ടിലെ ഈച്ച നല്ല അഗ്രസീവാണ്, ഒന്നും ചെയ്യണ്ട, അവന്മാർ വന്ന് നമ്മളെ കുത്തി ശരിയാക്കും. ഞാൻ അടുത്തോട്ട് വരുമ്പോൾ തന്നെ ആൾക്കാർ അവിടെ ശരിയാക്കി വെച്ചു. ഒരടയും കൂടെ എടുക്കാൻ, ഈ അടയും കൂടെ എടുത്ത് നമുക്ക് ഇതിനകത്തെ അവസ്ഥ എന്താണെന്നും കൂടെ നോക്കാം. അയ്യോ, ഈ അടയുടെ അവസ്ഥയും നമ്മൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ സെയിമാണ് ഈ അടയുടെ അവസ്ഥയും. ഇത് കണ്ടോ, ഇതും തേൻ നിറച്ച് കൊണ്ടുവരുവാണ്. കണ്ടോ, ഈ സൈഡെല്ലാം മണ്ടവശം കണ്ടോ, ചില സ്ഥലങ്ങളെല്ലാം സീൽ ചെയ്തു. ഇതിനകത്തെല്ലാം കംപ്ലീറ്റ്ലി തേനുണ്ട് ഇപ്പോൾ. ഈ സൈഡും അങ്ങനെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു കണ്ടീഷനായിരിക്കും ഇതിനകത്തെ കംപ്ലീറ്റ് അടകളുടെ. സാവധാനം വെച്ച് കൊടുക്കുക. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഈച്ച കോളനിയാണ് ഇത്. അപ്പം മിക്കവാറും ഈ ആഴ്ച തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തേന് നമുക്കിതിനകത്ത് തേനെടുക്കാനായിട്ടാകും കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തേനെടുക്കാൻ നമുക്ക് വീണ്ടും കാണാം.